ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പം നമ്മൾ നമ്മുടെ നാലാമത്തെ ക്ലാസ്സാണ്. സ്കിപ്പ് ചെയ്യാതെ എല്ലാ ക്ലാസ്സും ഒന്ന് രണ്ട് പ്രാവശ്യം മക്കൾ കാണണം കേട്ടോ. അപ്പം നമ്മൾ പറവകൾ പാറി. എന്തായിരുന്നു നമ്മളെ പാഠത്തിൻ്റെ പേര്?
പറവകൾ പാറി.
പാറി.
ആ, നമ്മളിപ്പോൾ ഏതെല്ലാം വാക്കുകൾ പഠിച്ചു? ഏതെല്ലാം വാക്കുകൾ പഠിച്ചു?
പട
പട,
ഉം പിന്നെയോ?
തന,
പിന്നെയോ?
തനു,
ആ, താന, ഇവയൊക്കെ
താന,
തിന,
പഠിച്ചു അല്ലേ? ഇനി കൂട്ടുകാർക്ക് ഏതെല്ലാം പക്ഷികളുടെ പേരുകൾ അറിയാം ഇപ്പോൾ? ഒന്ന് പറഞ്ഞേ. ആ, തത്ത, മയിൽ,
തത്ത, മയിൽ, പ്രാവ്,
കുയിൽ,
കുയിൽ, പ്രാവ്,
കോഴി,
കോഴി. ആ, ഒരുപാട് പക്ഷികളുടെ പേരറിയാലേ?
കൈഗ്,
കാക്ക,
കഴുകൻ, പരുന്ത്.
കാക്ക,
ആ, എന്നാ ടീച്ചർ ഒരു കാര്യം ചോദിക്കട്ടെ, ഏതെല്ലാം പക്ഷികളുടെ പാട്ടറിയാം നിങ്ങൾക്ക്?
കാക്ക,
കാക്കയുടെ പാട്ടറിയാം. പിന്നെയോ?
തത്ത,
തത്തയുടെ പാട്ടറിയാം. പിന്നെയോ?
പ്രാവ്,
പ്രാവ്. കൂട്ടുകാർക്ക് പല പക്ഷികളുടെ പാട്ടും അറിയാം അല്ലേ?
മയില്.
ഒരു പക്ഷിയുടെ പാട്ട് പാടിക്കേ. അയാനൊന്ന് പാടിക്കേ ഒരു പക്ഷിയുടെ പാട്ട്. കാക്കയുടെ പാട്ടൊന്ന് പാടിക്കേ.
കാ കാ കാ. എന്താ കാക്കന്റെ പാട്ട്?
കാക്ക കാ. ആ പാട്ട്.
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാനായി കുഞ്ഞു വിശന്ന് കരയുന്നു.
ആ, വെരി ഗുഡ്. ഇനി കാക്കയുടെ പാട്ടറിയാലേ? അങ്ങനെ നമുക്ക് വേറെയും തത്തയുടെ പാട്ടറിയാം. പച്ചയുടുപ്പിട്ട പച്ചത്തത്തേ പാട്ട് പഠിച്ചിട്ടില്ലേ? അതുപോലെ മയിലിൻ്റെ പാട്ടറിയാം. ഇങ്ങനെ ഓരോ പാട്ടുകാരും കൂട്ടുകാർ പാടി നോക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടൊരു പാട്ട് പാടിയാലോ? കൂട്ടുകാർ റെഡിയല്ലേ? എന്നാ നമുക്ക് ഓരോ വരിയായിട്ട് പാടാം. ഓക്കേ, എന്നാ നമുക്കൊരു പാട്ട് പാടി നോക്കാം അല്ലേ? ചിറകടിച്ച് ചിറകടിച്ച് വരികയാണ് പറവകൾ.
ചിറകടിച്ച് ചിറകടിച്ച് വരികയാണ് പറവകൾ.
ചിറകടിച്ച് ചിറകടിച്ച് വരികയാണ് പറവകൾ.
ചിറകടിച്ച് ചിറകടിച്ച് വരികയാണ് പറവകൾ.
വലത്തോട്ട് ചിറകടിച്ച് ചിറകടിച്ച് വരികയാണ് പറവകൾ.
വലത്തോട്ട് ചിറകടിച്ച് ചിറകടിച്ച് വരികയാണ് പറവകൾ.
ഇടത്തോട്ട് ചിറകടിച്ച് ചിറകടിച്ച് വരികയാണ് പറവകൾ.
ഇടത്തോട്ട് ചിറകടിച്ച് ചിറകടിച്ച് വരികയാണ് പറവകൾ.
ഉയർന്നുയർന്ന് ചിറകടിച്ച് വരികയാണ് പറവകൾ.
ഉയർന്നുയർന്ന് ചിറകടിച്ച് ചിറകടിച്ച് വരികയാണ് പറവകൾ.
മല കടന്ന് പുഴ കടന്ന് വരികയാണ് പറവകൾ.
മല കടന്ന് പുഴ കടന്ന് വരികയാണ് പറവകൾ.
ആ, പാട്ട് ഇഷ്ടപ്പെട്ടോ? ഓക്കെ, പാട്ടെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലേ? അപ്പോൾ ടീച്ചർ ഒരു ചോദ്യം ചോദിക്കാം. ഈ ചിറകടിച്ച് ചിറകടിച്ച് പറക്കുമ്പോൾ എന്ത് ശബ്ദമാണ് ഉണ്ടാകുക?
പട പട.
ആ, പട പട പട. ആരാണ് പട പടാന്ന് ശബ്ദം ഉണ്ടാക്കിയിട്ട് പറക്കുന്നത്?
പക്ഷികൾ.
പക്ഷികളാണ്. കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ പടപടാന്ന് ശബ്ദം ഉണ്ടാക്കി പക്ഷികൾ പറക്കുന്നത്?
ഉം.
ആ, കണ്ടവരുണ്ടാവും. കാണാത്തവർ ഇനി എപ്പോഴും പുറത്തിറങ്ങിയാൽ നിരീക്ഷിച്ച് നോക്കണം. ചുറ്റുപാടും പക്ഷികൾ പറക്കുന്ന ശബ്ദം ഉണ്ടാക്കുന്നതൊക്കെ നോക്കണം കേട്ടോ. അയാൻകുട്ടൻ കണ്ടിട്ടുണ്ടോ പക്ഷികൾ ചിറകടിച്ച് പറക്കുന്ന ശബ്ദം കേട്ടിട്ടുണ്ടോ?
ആ.
എങ്ങനെയാണ്?
മദീനത്തെ പറവകളുടെ കൂട്ടത്തിന്റെ അവിടുന്ന് അങ്ങോട്ട് പോയപ്പോ കേട്ടു.
കേട്ടിരുന്നോ? എന്ത് പറവകളെ കണ്ടത് അവിടെ?
പ്രാവ്.
ആ, പ്രാവിൻ്റെ കൂട്ടത്തൊക്കെ ഓടി ചെന്നാൽ എന്ത് ചെയ്യും? അവര് പടപടാന്ന് ശബ്ദം ഉണ്ടാക്കിയിട്ട് ഓടുന്ന പറക്കുന്നത് കണ്ടിട്ടുണ്ട് അല്ലേ?
ഉം.
ആ, അപ്പം നമ്മൾ എന്ത് ചെയ്യാണ്? പക്ഷികളുടെ ശബ്ദം, ചിറകടി ശബ്ദം എന്താന്ന് പഠിച്ചു. ഇനി നമുക്കിതൊന്ന് വരി വരിയായിട്ട് എഴുതാൻ പഠിച്ചാലോ? കൂട്ടുകാർ നോട്ട് ബുക്ക് എടുത്തിട്ട് അതിൽ തുടരെ തുടരെ ഇങ്ങനെ എഴുതണം. എന്ത്? പട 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 പാറി. എങ്ങനെ എഴുതേണ്ടത്? ഇങ്ങനെയാണ് കേട്ടോ എഴുതേണ്ടത്. പട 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 പാറി. ഇത് തുടരെ തുടരെയായിട്ട് നോട്ട് ബുക്കിൽ എഴുതണം കേട്ടോ. ഇനി നമുക്ക് പക്ഷികളായിട്ടൊന്ന് അഭിനയിച്ചാലോ? കൂട്ടുകാർ റെഡിയാണോ? അപ്പം നിങ്ങളൊരു പക്ഷിയാണ്. നിങ്ങൾക്ക് ഏത് പക്ഷിയാവാനാണ് ആഗ്രഹം? അയാൻ ഏത് പക്ഷിയാവാൻ ആഗ്രഹം? ഏത് പക്ഷിയാവേണ്ടത്? തത്തയാണോ പ്രാവാണോ? ഏത് പക്ഷിയാവേണ്ടത്?
തത്ത.
തത്ത. ഇപ്പം അയാന് തത്തയാണ്. അതുപോലെ കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ട പക്ഷി ഏതാന്ന് മനസ്സിൽ കരുതിയിട്ട് ആ പക്ഷി പോലെ കയ്യ് ചിറകായിട്ട് വിടർത്തി നിന്നേ. ആ ആ ഇനി നിങ്ങൾ ഞാൻ റെഡി എന്ന് പറയുമ്പോൾ കൈ ഇങ്ങനെ എന്ത് ചെയ്യണം? കയ്യേറ്റ് ചിറക് പോലെ പറന്ന് പട പടപടാന്ന് പറയണം. റെഡിയാണോ? റെഡിയല്ലേ? അയ്യാൻ റെഡിയല്ലേ? ആ, എന്നാൽ കൈ വിടർത്തി നിൽക്കുക. റെഡി റെഡി. ആ,
പട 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 പട.
ആ, വെരി ഗുഡ്. അയാൻ കൈയൊക്കെ വിടർത്തിയിട്ട് പടപടാന്ന് പറഞ്ഞു. ഇനി കൂട്ടുകാർ ഒന്ന് അതുപോലെ ഒന്നും കൂടെ കൈ വിടർത്തിയിട്ട് പക്ഷിയാണ്, അയാൻ തത്തയാണ്.
പട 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 പട.
ആ, പട പട പടാന്ന്. ഈ നമ്മുടെ നേരത്തെയുള്ള പാട്ടില്ലേ, അത് പട പട പടാന്ന് എന്താണ് വലത്തോട്ട് പടപടാന്ന് പറക്കുന്ന, അതുപോലെ ഇടത്തോട്ട് പടപടാന്ന് പറക്കുക, ഉയർന്നുയർന്ന് പടപടാന്ന് പറക്കുക. അപ്പോൾ ആ ഓരോ വരി പാടുമ്പോഴും നിങ്ങളെന്താണ് അതേപോലെ അഭിനയിക്കണം. കൂട്ടുകാർക്ക് അഭിനയിക്കാനറിയോ? ആ, റെഡിയാണല്ലോ അല്ലേ? അപ്പം എല്ലാവരും ഇപ്പോൾ പക്ഷിയാണ്. ഒരാൾ പ്രാവാണ്, ഒരാൾ തത്തയാണ്, ഒരാൾ മയിലാണ്, ഒരാൾ കുയിലാണ്. ഒക്കെ റെഡിയാണല്ലോ. അപ്പോൾ നമുക്ക് ആ പാട്ട് ഒന്നും കൂടെ ഓരോ വരി പറയാം. ആ വരി പറയുന്ന പോലെ അഭിനയിക്കണം. റെഡിയല്ലേ? ചിറകടിച്ച് ചിറകടിച്ച് വരികയാണ് പറവകൾ.
പട പട പട
ആ, പട പട പടാന്ന് ചിറകടിച്ച് വന്ന. ആ, വെരി ഗുഡ്, വെരി ഗുഡ്. ഇനി വലത്തോട്ട് ചിറകടിച്ച് ചിറകടിച്ച് വരികയാണ് പറവകൾ.
പട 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 പട
എല്ലാവരും വലത്തോട്ട് പടപടാന്നൊന്ന് പാറിക്കേ. ആ, വെരി ഗുഡ്, വെരി ഗുഡ്. വലതുവശം അറിയാലോ അല്ലേ? നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ആ കൈയിൻ്റെ ഭാഗം വലതുവശം. ഓക്കെ, അടുത്തത് ഇടത്തോട്ട് ചിറകടിച്ച് ചിറകടിച്ച് വരികയാണ് പറവകൾ.
പട പട പട.
ആ, ഇടത്തോട്ട് ചിറകടിച്ച് പറവകൾ വരുന്നുണ്ട് അല്ലേ? ഇനി എന്താണ്? നമ്മൾ ഉയർന്നുയർന്നാണ് കേട്ടോ. അപ്പം എല്ലാവരും മുകളിലേക്ക് ചിറകടിച്ച് പൊന്തി പറക്കുന്ന പോലെ അഭിനയിക്കണം. ഉയർന്നുയർന്ന് ചിറകടിച്ച് വരികയാണ് പറവകൾ.
പട പട പട
മല കടന്ന് പുഴ കടന്ന് വരികയാണ് പറവകൾ. അപ്പം എല്ലാവർക്കും ഇപ്പൊ പറവകളായി അഭിനയിക്കാൻ കഴിയുന്നുണ്ടല്ലേ? Okay, very good. ഇനി നമുക്ക് നമ്മളെ പാഠഭാഗത്തിലെ ഈ പേജ് നോക്കാം. എന്താണ് അതിൽ പറഞ്ഞിട്ടുള്ളത്? പറവകൾ പാറി പറവകൾ പാടി. എന്താണ്? പറവകൾ പാറി പറവകൾ പാടി. താഴെ എന്താണ് പറയുന്നത്? തനു തിന തനു തിന തൂവല് താ. തനു തിന തനു തിന തൂവല് താ. അപ്പൊ താഴെയുള്ള കുട്ടികൾക്ക് ഈ പറവകളുടെ തൂവല് വേണം. അവര് പറയാണ് തനു തിന തനു തിന തൂവല് താ. ഒന്നുകൂടെ വായിച്ചേ. പറവകൾ പാറി പറവകൾ പാടി. അപ്പൊ നമ്മൾ പറവകളായി പാറുകയും ചെയ്തു, നമ്മൾ പറവകളെ പോലെ പാടുകയും ചെയ്തു. ഇനി തനു തിന തനു തിന തൂവല് താ. ഇത് നമ്മൾ ഇന്നലെ എഴുതി പഠിച്ചതല്ലേ? അപ്പൊ കുട്ടി കൂട്ടുകാർ ഈ പുസ്തകത്തിലെ ഓരോ വാക്കും വായിച്ച് മനസ്സിലാക്കണം. ഓരോ വാക്കുകളും വാചകങ്ങളും വായിച്ച് മനസ്സിലാക്കണം. അതുപോലെ തൂവലുകൾ ശേഖരിച്ച് ഓരോ തൂവലും നിരീക്ഷിക്കണം. എല്ലാ തൂവലുകളും ഒരേ വലിപ്പത്തിലാണോ? എല്ലാ തൂവലും ഒരേ നിറത്തിലുള്ളതാണോ? വലിയ തൂവലും ചെറിയ തൂവലും ഒക്കെ അല്ലേ?
അപ്പോൾ നമ്മൾ ഇതുപോലെ കൂട്ടുകാർ അറിയുന്ന ഒരു പറവയുടെ ചിത്രം വരച്ചു നോക്കൂ. ഇനി നമുക്ക് ഈ പാഠം ഇതോടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ടീച്ചർ വരാം.